എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്നത്തെ വീഡിയോയിൽ അന്തിക്രിസ്തുവിന്റെ ചില പ്രവൃത്തികൾ ഏതെന്ന് നോക്കാം. 1. ദൈവജനത്തിന് നേരെ വമ്പും ദൂഷണവും പറയുക. 2. ദൈവജനത്തെ പരീക്ഷിക്കുക. 3. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്യുക. 4. മൃഗത്തെ നമസ്കരിപ്പാൻ ജനത്തെ പ്രേരിപ്പിക്കുക. 5. മനുഷ്യർ കാൺകെ ആകാശത്തു നിന്നും തീയിറക്കുക. 6. മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കുക. 7. മൃഗത്തിന്റെ മുദ്രയില്ലാത്തവർക്ക് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാൻ വഹിയാതെയാക്കുക. വെളിപ്പാട് പുസ്തകത്തിൽ അന്തിക്രിസ്തുവിനെക്കുറിച്ചുള്ള വിശദീകരണം നമുക്ക് വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.